തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യവാരമോ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും. കേരളത്തിൽ കോട്ടയത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ തോമസ് ചാഴിക്കാടന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഔദ്യോഗികമായി ആദ്യം നടന്നതെങ്കിൽ, പ്രഖ്യാപനം വരും മുമ്പേ കൊല്ലത്ത് എൻ കെ പ്രേമചന്ദ്രനായി ചുവരെഴുത്ത് നടത്തി തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് അഞ്ചൽ വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മണ്ഡല പ്രസിഡന്റ് സേതുനാഥിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് ബുക്ക് ചെയ്ത മതിലിൽ എൻ കെ പ്രേമചന്ദ്രനെ വിജയിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ചുവരെഴുത്ത് നടത്തിയിരിക്കുന്നത്. ചിഹ്നം ഉൾപ്പെടെയാണ് ചുവരെഴുത്ത്. പ്രേമചന്ദ്രനെതിരെ വ്യക്തിപരമായ കുപ്രചരണങ്ങൾ പടച്ചുവിടുന്ന സി പി എമ്മിനും ഇടതുമുന്നണിക്കുമെതിരെ ശക്തമായ പ്രചരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒരുപടി മുന്നേ ചുവരെഴുത്തുകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഏറം സന്തോഷ് പറഞ്ഞു.
ഇങ്ങനെ ഒരു ചുവരെഴുത്തിന് തുടക്കം കുറിച്ചത്. ഇത് പ്രേമചന്ദ്രൻ എം പിക്കെതിരായിട്ട് വ്യക്തിപരമായി അദ്ദേഹത്തെ ആക്ഷേപിച്ചുകൊണ്ട് ഈ ജില്ലയിലാകെ സി പി എം നേതൃത്വത്തിൽ വാസ്തവവിരുദ്ധമായ പ്രചരണങ്ങൾ ആരംഭിച്ച് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഒരുപടി മുന്നോട്ട് കയറി അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത് തന്നെ ഈ പരസ്യ പ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് യാതൊരു ആശങ്കയുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്തെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന N K Premachandran M P തന്നെയാണ്. അദ്ദേഹം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും കൊല്ലത്തെ പ്രതിനിധീകരിക്കുന്ന ലോക്സഭാ അംഗം എന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ അസൂയക്കാരായ ഇടതുപക്ഷം, പ്രത്യേകിച്ച് പിണറായി വിജയൻ അദ്ദേഹത്തോട് ഒരു വ്യക്തിപരമായ വൈരാഗ്യം പോലെയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത്. കേരളത്തിൽ പത്തൊമ്പത് ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് ജയിച്ചാലും കൊല്ലത്തെ എം പിയെ ഞങ്ങൾ വിജയിക്കാൻ അനുവദിക്കത്തില്ല എന്നുള്ള സി പി എമ്മിൻ്റെയും പിണറായിയുടെ ധാർഷ്ട്യത്തിന് എതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പരസ്യ പ്രചരണം ആരംഭിച്ചിരിക്കുന്നത്.
ഇക്കുറിയും കൊല്ലം മണ്ഡലത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ തിളക്കമാർന്ന വിജയം നേടുമെന്നും ഇതിൽ ഭയന്നാണ് അനാവശ്യ പ്രചരണങ്ങൾ നടത്തുന്നതെന്നും കോൺഗ്രസ് പറയുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ ചുവരെഴുത്തുകൾ പൂർത്തീകരിക്കുന്നതിനോടൊപ്പം മതിലുകൾ ബുക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങളും തുടരുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം സ്ഥാനാർത്ഥി ചർച്ചകൾ പുരോഗമിക്കുന്ന ഇടതുമുന്നണിയും മതിലുകൾ ബുക്ക് ചെയ്ത് ചുവരെഴുത്തിനായി കാത്തിരിക്കുകയാണ്. നാട്ടുവാർത്ത, അഞ്ചൽ.